എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമുക്ക് അമ്പലത്തിൽ പരിപാടിയൊക്കെയാണ് വരുന്നത്, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ നമുക്കിന്ന്. 2 ദിവസത്തെ വിശേഷങ്ങൾ ഞാനിന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൊവ്വാഴ്ചക്കലത്തെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ചക്കലത്തെ വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം കേട്ടോ. അതെന്താ തലതിരിച്ചെന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു രസം, ഞാനായതുകൊണ്ട് തലതിരിഞ്ഞിട്ടൊക്കെ ആവും ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കളയിലേക്ക്. റെഡും വൈറ്റും തന്നെയാണ് നമ്മുടെ കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. റെഡും വൈറ്റ് ആയതുകൊണ്ട് ആ സെയിം കളറിൽ തന്നെ സ്റ്റാൻഡ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യണ നേരത്തെ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നമ്മൾ വീട് പാർത്തിട്ട് 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ കിച്ചൻ്റെ ഈ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ പണിതത്. അതുവരെ അതിന്മേൽ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട് പാർക്കണ സമയത്ത് നമ്മളിതുപോലൊരു സ്റ്റാൻഡ് വാങ്ങിയിട്ട് പുറത്തടുക്കളയിൽ വെച്ചിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതും റെഡും വൈറ്റ് തന്നെയാണ്. പക്ഷെ അന്ന് നമ്മൾ അറിയുന്നേ ഇല്ല നമ്മളിതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പോണത് ഈ ഒരു കളർ കോമ്പിനേഷനാണ് എന്നുള്ള കാര്യം. നമ്മുടെ റൂമിലാണെങ്കിലും കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് റെഡും വൈറ്റുമാണ്. അതെന്തോ ഇവിടെ അങ്ങനത്തെ ഒരു മായാജാലം ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്യാതെ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ജനതയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ്. അപ്പോൾ പല ഭാഗത്തും സ്ക്രൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോൾ അമ്മൂട്ടി എന്നോട് ചോദിക്കുക, അമ്മയ്ക്ക് നോക്കി വാങ്ങിച്ചുകൂടെ ഇതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ വാങ്ങിക്കാൻ, അപ്പം നീ എന്താ നോക്കാൻ ഞാൻ ചോദിച്ചു. ചില ഭാഗത്തൊന്നും സ്ക്രൂ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ടൈ ചെയ്യണ സംഭവം ഉണ്ടല്ലോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ, അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതുകൊണ്ട് ഞാൻ ലോക്കാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇത് ലോക്കാക്കാൻ ഒരു നാക്കുണ്ട് കേട്ടോ. ഞാൻ ആദ്യം രണ്ടെണ്ണം ഇട്ടത് കറക്റ്റായിട്ട് വന്നു. പിന്നെ ഞാനത് ചെയ്യുമ്പോൾ കണ്ടില്ലേ കിടന്ന് തത്തി കളിക്കുന്നത്, എനിക്ക് ശരിയാവണില്ല കേട്ടോ. അത് ഏതോ ഒരു ഡയറക്ഷനിലേക്ക് പിടിക്കണം, അപ്പോഴാണ് അത് കറക്റ്റ് കിട്ടുക. അപ്പം ഞാനതിങ്ങനെ കുറച്ച് നേരം അതുമ്മേ കിടന്ന് തത്തിക്കളിച്ച് പിന്നെ എനിക്കത് മനസ്സിലായി കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് പുറത്തെ അടുക്കളയിൽ വെക്കാം. അകത്തേക്കല്ല കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, പുറത്തെ അടുക്കളയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. 8 വർഷമാവണം കേട്ടോ നമ്മൾ ഈ ഒരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. 8 വർഷമായിട്ടും ഞാൻ ഉപയോഗിക്കാത്ത ഒരേ ഒരു സാധനം നമ്മുടെ വീട്ടിലുള്ളത് ഈ ഒരു അമ്മിയാണ് കേട്ടോ. അമ്മിത്തറിയും അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അത് ഉപയോഗത്തിലേക്ക് വന്നിട്ടില്ല. അതും എന്നാ വെച്ചാൽ ഈ ലോകത്തുള്ള കച്ചറകൾ മൊത്തം ഞങ്ങൾ അമ്മയും മക്കളും കൊണ്ടുപോയി ഇടുകയും ചെയ്യും. കുറേ നാളായിട്ടുണ്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു വൃത്തിയാക്കി വെക്കും, പക്ഷേ എന്നിരുന്നാൽ കൂടി അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ തന്നെ അതുമേ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് അതാകെ വൃത്തികേടാവും കേട്ടോ. എന്നാൽ പിന്നെ ആ ഭാഗം ഒന്ന് ക്ലിയറായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയത്. ഏട്ടൻ എന്നോട് എപ്പോഴും പറയും കേട്ടോ, നിനക്കൊരു 5 രൂപ കൂടുതൽ അയച്ചു തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നീ ആ 5 രൂപ എങ്ങനെ ചിലവാക്കണം എന്നുള്ള വഴിയാണ് ചിന്തിക്കുക, അല്ലാതെ അത് സേവ് ചെയ്യാൻ അങ്ങനെ ഞാൻ ചിന്തിക്കില്ല എന്ന് എപ്പോഴും പറയും കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലും നമ്മൾ പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എന്തൊക്കെ സാധനങ്ങളെ കുറവുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പെണ്ണുങ്ങൾക്ക് തന്നെ അറിയുള്ളൂ അല്ലേ. അപ്പോൾ ഒരു സാധനം നമ്മൾ വാങ്ങിക്കാന്ന് വെച്ചാൽ വെറുതെ കിട്ടില്ലല്ലോ, പൈസ ചിലവാക്കിയിട്ട് തന്നെ അത് നടത്താൻ പറ്റുള്ളൂ. പിന്നെ ഏട്ടനങ്ങനെ വല്ലാണ്ട് ചീത്ത പറയണ കൂട്ടത്തിലൊന്നുമല്ല, ഞാനങ്ങനെ അനാവശ്യമായിട്ട് അധികം പൈസ ചിലവാക്കണ ആളല്ല. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണെങ്കിലും പൈസ ചിലവാകും, ഓട്ടക്കയ്യാന്ന് പറയില്ലേ, അതെൻ്റെ മാത്രമല്ല ഏട്ടൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ പുറമെന്ന് നോക്കണ ഒരാൾക്ക് ഭയങ്കര ധൂർത്തായിട്ടൊക്കെ ഫീൽ ചെയ്യും. അത് അവരുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. എൻ്റെ കാഴ്ചപ്പാടും അവരുടെ കാഴ്ചപ്പാടും തമ്മിലൊരു വ്യത്യാസത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ അത്. എനിക്ക് ഈ പറഞ്ഞ പോലെ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മനുഷ്യന്മാരാണല്ലോ, എപ്പോഴും നമുക്ക് എല്ലാതും എടുത്തത് എടുത്ത സ്ഥലത്ത് കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ അത് ഇന്ന സ്ഥലത്ത് ഇരിക്കാൻ പാടൂ, അങ്ങനെയൊന്നും നിർബന്ധം പിടിക്കാനൊന്നും പറ്റൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരെ എന്താ പറയുക, ചിലർക്ക് ഉണ്ടായിരിക്കും അങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ വൃത്തി കൂടുതലുള്ള ടീം. ഞാൻ ഒരു ആവറേജിൽ നിൽക്കണ ഒരു മനുഷ്യനാണ്. എനിക്ക് വൃത്തിയുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് വൃത്തിയുണ്ട്, വൃത്തിയില്ലേന്ന് ചോദിച്ചാൽ ചില നേരത്ത് എനിക്ക് വൃത്തി ഉണ്ടായിരിക്കില്ല, അങ്ങനെയായിരിക്കും. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി വെക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡും വാങ്ങിച്ച് അതുമ്മലേക്ക് നമ്മുടെ അമ്മിത്തറയും ഇരിക്കണ ആ ഒരു കച്ചറ പിച്ചറ സാധനങ്ങളൊക്കെ, അതിലൊന്നും കച്ചറയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും കച്ചറയില്ല, നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും അടക്കി പറക്കിയതാ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ആ ഒരു പരിമിതി കൊണ്ടാണ് നമ്മൾ എന്താ പറയുക ഫ്രീ ആയിട്ടൊരു സ്ഥലം കിടക്കണു, നമ്മൾ ഉപയോഗിക്കാത്തൊരു സ്ഥലം. ഇപ്പോൾ ഈ അമ്മി ഞാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ആ അമ്മിത്തറയും അതൊന്നും വെക്കില്ല അല്ലേ. കാരണം നമ്മൾ പറിക്കുന്നുണ്ടെന്ന് വെച്ചാൽ മിനിറ്റിന് മിനിറ്റിന് അത് കൊണ്ടുപോയി പോയി അങ്ങോട്ട് വെക്കുക ഇങ്ങോട്ട് വെക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ അമ്മി ഉപയോഗിക്കണില്ല. അപ്പോൾ ഉപയോഗിക്കാത്തൊരു സ്ഥലത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് നമ്മളിങ്ങനെ പുറത്തേക്ക് വെക്കണ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മളവിടെ കൊണ്ടുപോയി വെക്കണം. എനിക്ക് ഭയങ്കര വലിയൊരു ആഗ്രഹം എന്താ ഉള്ളതെന്നറിയോ, കുറച്ച് എന്താ പറയുക, ഏട്ടൻ സമ്മതിക്കുമെന്നൊന്നും എനിക്കറിയൊന്നുമില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് ബാക്കിലേക്കൊരു എറിയാൻ പോലെ ഇങ്ങനെ നീട്ടിയെടുക്കുകയാണെങ്കിലേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാനാണെങ്കിലും ഇതേപോലെ ഈ തുടയ്ക്കണ വടി, വട്ടോറ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കാൻ വേണ്ടി പണ്ടൊക്കെ നമ്മൾ വീടിൽ കണ്ടിട്ടില്ലേ തിണ്ണകൾ, എറയങ്ങൾ, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് പണ്ടിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ വീടിനൊക്കെ ഓരോ അളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ, ആ അളവിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മളൊരു വീട് പണിതിട്ടുണ്ടായിരിക്കുക. പിന്നെ എക്സ്ട്രാ നീട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ ഒരു വിശ്വാസപ്രകാരം അത് ശരിയാവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് എനിക്കങ്ങനെ ഒന്ന് പണിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ വട്ടകയും അതുപോലെ തന്നെ ബക്കറ്റും സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ പുറത്തേക്ക് ആക്കിയിട്ട് വെക്കാൻ പറ്റും. ഒത്തിരിയും കൂടെ സൗകര്യം നമുക്ക്, അല്ലെങ്കിൽ ഒരു സ്ഥലം ഇത്തിരി കൂടുതൽ കിട്ടും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ. എത്രത്തോളം പോസിബിളാണ് അല്ലെങ്കിൽ നടക്കുന്ന കാര്യമാണെന്നൊന്നും അറിയില്ല. എല്ലാതും ഒരു ആഗ്രഹമാണല്ലോ, മനുഷ്യന്മാരാകുമ്പോൾ ആഗ്രഹങ്ങളുടെ കൂമ്പാരമാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിങ്ങനെ ആശിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ അമ്മിത്തറ? മറ്റേ അമ്മിത്തറയും ഈ അമ്മിത്തറയും കാണുമ്പോഴൊരു വ്യത്യാസം എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? പായുമ്പോൾ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു അമ്മ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മൂട്ടി വന്നിട്ട് പറഞ്ഞു ഇവിടെ എന്താ വ്യത്യാസം, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ അത് രണ്ടും രണ്ട് കാഴ്ചപ്പാടല്ലേ. അടുത്ത നമുക്ക് നമ്മുടെ പാദ്യംപറം വൃത്തിയാക്കി വയ്ക്കാം. അങ്ങനെ വല്ലാണ്ട് അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തീ കത്തിക്കാനുണ്ട് കേട്ടോ ഇപ്പോഴായി. പിന്നെ അതായത് കുടിക്കാനുള്ള വെള്ളം ഞാൻ നമ്മുടെ അടുപ്പത്ത് തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ പിന്നെ അതെപ്പോഴും അടിക്കലും തുടയ്ക്കലും വൃത്തിയാക്കലൊക്കെ ആയിട്ട് അതങ്ങനെ വലിയ സീനില്ല. പക്ഷേ ഇന്ന് ഇത്തിരി ചകിരിയും സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുടിക്കാനുള്ള വെള്ളം കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആളൊന്ന് തിളപ്പിക്കുകയും വേണം. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഗ്രില്ലുണ്ടല്ലോ, അത് നമ്മുടെ തറവാടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഗ്രില്ലാണ് കേട്ടോ. ഞാനതുമേ എലി, അതായത് വലിയ ഒരു എന്താ പറയുക, പാളികളാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ എലിയൊക്കെ കയറാൻ ചാൻസ് കൂടുതലെന്നല്ല, എലി ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മെഷ് അടിപ്പിച്ചു. മെഷ് അടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക്? എന്താ വെച്ചാൽ കുഞ്ഞു കുഞ്ഞിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു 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 ഷീറ്റ് പോലത്തെ സംഭവം. 15,000 രൂപ കൊടുത്തിട്ടുണ്ടോ ഞാനത് അടുപ്പിച്ചത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ എന്താ പറയുക, പെറ്റ്സിൻ്റെ ഒരു ശല്യം അതൊന്നും ഉണ്ടായിരിക്കില്ല, അതായത് അവരൊക്കെ മാന്തുമ്പോൾ ഇങ്ങനെ പൊളിയെ പിടിക്കുകയൊന്നുമില്ല, എലി ശല്യം അതൊന്നും ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത്രയും പൈസ കൊടുത്തിട്ട് ഞാൻ ആ ഒരു സംഭവം ചെയ്തത്. ഇപ്പം ഞാനത് കുറച്ച് ഭാഗം വെട്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് വെക്കാനുള്ള ആ ഒരു ത്രെഡൊക്കെ കെട്ടി വെച്ചിട്ടുള്ളത്. കാരണം അല്ലാണ്ടേക്ക് പറ്റില്ല. ബാക്കിലേക്ക് ഇത് ഫ്രണ്ട് ഭാഗത്ത് മെഷുണ്ട്, ബാക്ക് ഭാഗത്തേക്ക് വേറെ നെറ്റുണ്ട്, നടുക്കിൽ ഗ്രില്ലുണ്ട്. അങ്ങനെ മൂന്ന് സംഭവങ്ങളാണ് ഇപ്പോൾ ആ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ മെഷിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഞാനത് ചെയ്തത് കേട്ടോ. ബാക്കിൽ ഗ്രില്ലുണ്ടല്ലോ, ഗ്രില്ലിൻ്റെ ബാക്കിൽ വേറെ നെറ്റും ഉണ്ട്. അങ്ങനെ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരിതൊന്നും, അതായത് പറ്റ് മാന്തിയാലൊന്നും അത് മുറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ വെച്ചിട്ടുള്ളത്. അത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കുണ്ടടാ നമ്മുടെ നച്ചനയിലി ഉണ്ടല്ലോ, ആളത് കടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, കയറിയിരിക്കണു അകത്തേക്ക്. ഭയങ്കര തൊന്തരവ് എന്ന് പറഞ്ഞാൽ അവസാനം ഞാൻ അവരെ വിളിച്ച് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഇവർ നമ്മളങ്ങനെ പറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എന്നോട് പറയുക, അത് പെറ്റ് മാന്തിയാലല്ലേ പൊളിയില്ല എന്ന് പറഞ്ഞേ, എലി കടിച്ച മുറിയില്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ എന്നോട് ഈ ഒരു ശല്യങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാനാണ് നമ്മൾ ഈ ഒരു സംഭവം വെക്കുന്നത് അല്ലേ. പെറ്റിന് മാന്താൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും മുകളിലേക്ക് ഈ ഒരു സംഭവം വെക്കേണ്ട ആവശ്യമുണ്ടോ? മുകളിൽ വന്നിട്ട് ഏതെങ്കിലും പെറ്റ് വന്ന് മാന്തോ? അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ പോരെ. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്തയൊക്കെ അവരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ബാക്കിൽ വേറെ നെറ്റടിച്ചു. അതൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ ഗുലുമാലുകൾ എന്ന് പറയില്ലേ അത്. അങ്ങനെ ഞാൻ ആ ഒരു ഭാഗം വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിറയെ കുപ്പികൾ പാട്ടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുപ്പിപ്പാട്ട എടുക്കുന്ന ആൾക്കാരൊക്കെ വരുന്നത് ഇവിടെ വളരെ കുറവാണ് കേട്ടോ. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ ഇവർ വരുന്ന വെച്ചാൽ ഭയങ്കര ഉപകാരമായിരുന്നു. പക്ഷേ ഇപ്പൊക്കെ വളരെ കുറവാണ് ഇവർ വരുന്നത്. അങ്ങനെ അകത്തുണ്ടാകുന്നതൊക്കെ കുറച്ചൊക്കെ പറക്കി കൂട്ടി ഞാൻ നമ്മുടെ മോട്ടോർ പുരയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും വരാണെങ്കിൽ എടുത്ത് കൊടുക്കാമല്ലോ. ഇത് കുറേ ആവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. കുറച്ച് കുറച്ചൊക്കെ എന്നാ വെച്ചാൽ പിന്നെയും അഡ്ജസ്റ്റ് ആക്കാം. ഞാനിവിടെ ഒരു കവർ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പുറത്തടുക്കളയിൽ വെച്ചിട്ടുണ്ട്. വീട് പറക്കലിന് കിട്ടിയിട്ടുണ്ടാകുന്നൊരു കവറാണ് കേട്ടോ. അതിപ്പോഴും ഇവിടെ ഉണ്ട്.
ഈ ഒരു ചാക്കിൽ എന്താണെന്നറിയോ, അത് നമ്മുടെ മറ്റേ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കവറുകളുണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ഉരുളിയും സാധനങ്ങളും സംഭവങ്ങളൊക്കെയാണ്. വേറെ വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ എന്തോ ഒരു റെഡ് കവറും കൂടെ കാണാനുണ്ടല്ലോ, അതെന്താണെന്ന് ഞാൻ തുറന്ന് നോക്കിയില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ. ഇനിയിപ്പോൾ അത് തുറന്ന് നോക്കേണ്ടി വരും. അതുപോലെ ഗ്യാസ് ഞാൻ നിലത്ത് വെക്കില്ല കേട്ടോ, ഇതേപോലെ ചവിട്ടിയിട്ടിട്ട് ചവിട്ടിയുടെ മുകളിലാണ് കയറ്റി വെക്കുക. നമ്മൾ നിലത്ത് വെക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഗ്യാസിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു തുരുമ്പുണ്ടല്ലോ, ആ തുരുമ്പിൻ്റെ കളറ് ആ റൗണ്ട് കറക്റ്റ് നമ്മുടെ ടൈലുമ്മേ ഒരു അടയാളം പോലെ കിടക്കും. പിന്നെ അത് കാണുമ്പോൾ ഒരു ഭയങ്കര വൃത്തികേടാണ്. നമ്മൾ എത്ര ഉരച്ചാലും ആ ഒരു കളറ് ടൈലുമ്മേൽ നിന്ന് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചവിട്ടിയിലാക്കി വെച്ചിട്ടാണ് ഈ ഒരു ഗ്യാസ് വെക്കുള്ളൂ കേട്ടോ. അടുത്തതാണ് നമ്മൾ തല കറങ്ങി വീഴാൻ പോണ ഒരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തുണികളിങ്ങനെ കുന്നുകൂടി കിടക്കണായിട്ട് നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താ സംഭവം എന്നല്ലേ. മറ്റേത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുപ്പിപ്പാണ്ടയ്ക്ക് കൊടുക്കാനുള്ള കവറാണത്. അതിലാവശ്യമില്ലാത്തതൊക്കെ ഞാൻ ആ ഒരു വിറക് പുരയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. വിറക് പുരയല്ല, മോട്ടോർ പുരയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു തുണികളാണ് കേട്ടോ. ഇത് ഞാൻ തുടയ്ക്കാൻ വേണ്ടി എടുക്കുന്ന തുണികളാണ്. നമ്മൾ കുറേ ഉണ്ട്, ഇത്രയൊന്നും ആവശ്യമില്ല സത്യത്തിൽ. ഞാൻ പിള്ളേരുടെ ഡ്രസ്സ്, അതായത് പായുവിൻ്റെ ആയിരിക്കും കൂടുതൽ. അമ്മൂട്ടിയുടെ ബനിയൻ ഉണ്ടെന്ന് വെച്ചാൽ എടുക്കും, പാൻറ്റൊന്നും എടുക്കാറില്ല അമ്മൂട്ടിയുടെ വലിയ കുട്ടിയായതിന് ശേഷം. പായുവിൻ്റെ വശം എടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ അടുക്കളയുടെ സ്ലാബും സാധനങ്ങളൊക്കെ ഞാൻ തുടയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ തുണികളൊക്കെ എടുത്ത് കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ വൃത്തിയാക്കണതിനിടയിൽ എനിക്കൊരു നിധി കിട്ടിയായിരുന്നു. എന്താണെന്നല്ലേ, ഈ ഒരു ബക്കറ്റിലുണ്ട് കേട്ടോ നിധി. നിങ്ങൾ ഞെട്ടിപ്പോവും സത്യം പറഞ്ഞാൽ. ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിയായിരുന്നു. ഇതെന്താണെന്നറിയോ, കൊടപ്പുളി ഞാൻ ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടാ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണക്കി ബക്കറ്റിലാക്കി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതെൻ്റെ കയ്യിലില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കൊടപ്പുളി കഴിയുമ്പോൾ, അതായത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കവറിലുള്ളത് കഴിയുമ്പോൾ ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. ചേച്ചി എനിക്കതൊരു കവറിലാക്കിയിട്ട് കൊടുത്തയക്കുകയും ചെയ്യും. നമ്മൾ മീനൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കുറവാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും കഴിയില്ല. എന്നാലും എനിക്ക് എന്താ പറയുക, എനിക്ക് സന്തോഷമായി കേട്ടോ. ഞാൻ എത്രയും കഷ്ടപ്പെട്ടിട്ട് എത്രയും നാളത്തെ അധ്വാനത്തിൻ്റെ ഒരു പരിമിത ഫലമാണല്ലേ നമ്മുടെ ഈ ഒരു കൊടപ്പുളി ഉണങ്ങി കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയപ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ എൻ്റെ ഓർമ്മശക്തി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഞാൻ വീണ്ടും ആ ഒരു ബക്കറ്റ് അവിടെ ആക്കിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനൊന്ന് കുളിച്ചിട്ട് വന്നായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചിട്ട് ഞാൻ ഈ തുണി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഈ കാർഡ്ബോർഡ് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ചു കേട്ടോ. കുറച്ച് തുണി എടുത്ത് വെച്ചിട്ട് ബാക്കി എല്ലാ തുണിയും ആ കാർഡ്ബോർഡും കൂടെ കത്തിച്ചു. അതിൽ നിറയെ ഉറുമ്പ് കൂടി വെച്ചിട്ട്, ഉറുമ്പില്ലേ, വലിയ വലിയ ഉറുമ്പുകൾ കൂട് കൂട്ടിയിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് ആ തുണികളൊക്കെ കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞ്. അപ്പം മുകളിൽ നിന്ന് വേറെ കാർഡ്ബോർഡ് എടുത്തു കേട്ടോ. ഇത് നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കണ കാർഡ്ബോർഡുകളാണ്. മുകളിൽ അത്യാവശ്യത്തിന് കിടക്കണുണ്ട്. അപ്പോൾ അത് അവിടെ വെക്കാനുള്ള ഒരു സൈസിന് ആക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് വെട്ടിയെടുത്തു കേട്ടോ. ഞാൻ ആ തുണികളൊക്കെ ഒന്ന് കത്തിച്ചൊന്ന് ബാത്റൂമിലേക്ക് ഒന്ന് കയറിയപ്പോഴുണ്ടേ പുറത്തായിട്ടിരിക്കണു. ഞാൻ അറിഞ്ഞു തന്നെയല്ലേ, ഒന്നും അറിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ നേരെ പോയി കുളിച്ചിട്ടാണ് പിന്നെ അടുത്ത പണിയെടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ബാലൻസുള്ള കച്ചറകളൊക്കെ കത്തിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ പുറത്താവൽ കഴിയണം. കാരണം നമ്മൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് അമ്പലത്തിൻ്റെ അവിടേക്ക് പോവില്ല കേട്ടോ. അമ്പലത്തിൻ്റെ ബാക്കിലുള്ള പറമ്പിലാണ് നമ്മൾ ഈ കത്തിക്കലും പിടിക്കലൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ പ്രവേശിക്കില്ല കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം ഞാൻ നന്നാക്കിയിട്ട് തന്നെ എല്ലാതും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പൊടി പിടിക്കും, ഇനിയിപ്പോൾ തോറ്റൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും പൊടി സാധനങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് കച്ചറ പിച്ചറ ആക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടാവും ഇനി കച്ചറ പിച്ചറ വരുള്ളൂ. കാരണം ഇനി എപ്പോഴും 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 ഇതിങ്ങനെ ക്ലീൻ ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ. ഇവിടെ കുവി ഉണ്ടായിരുന്നു. കുവി ബുബു, കുവി ബുബു, എന്താ എനിക്ക് ധൈര്യക്കേട് അല്ലേ? കുവീനെ തൊടാറില്ലേ ചേച്ചി? തൊടാറില്ലേ കുവീനെ? കണ്ട ഞാൻ തൊടും കുവീനെ. പിടിച്ചാക്കൽ പിടിച്ച അയ്യോ അതെന്റെ മേത്ത് കയറുന്നു. അങ്ങനെ പാടില്ല, അത് പാടില്ല. ഇത് പിടിച്ചെടി, താക്കോൽ പിടിച്ചെടി, താക്കോൽ പിടിച്ചെടി. മേത്ത് കയറിയാലും കുഴപ്പമില്ല, മൂത്രം വയ്ക്കരുത്. കുവി ബൂബു, കുവി ബൂബു, മാറടാ. അയ്യോ അയ്യോ അയ്യോ, ഹൈ ഹൈ
തലോടി കൊടുത്താ മതി.
ഹായ് സുന്ദര, കടിക്കാൻ വരുമോ നീ?
കടിക്കാൻ വരുമ്പോ തലോടി കൊടുത്താ
കടിക്കാൻ വരുമോ?
ഇപ്പഴൊന്നുമില്ല, കടിക്കല്ല, അത് മാന്താറില്ല, കടിക്കാറുണ്ട്.
സുന്ദരോ സുന്ദരോ സുന്ദര ബായി തുറന്നാ.
2 വർഷം ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ട്.
ആ ഇച്ചേച്ചി വന്നിട്ടുണ്ട്. ഇച്ചേച്ചി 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 ധൈര്യവതി, ഇഷ്ട ജാതി ധൈര്യവതി.
നമ്മളുള്ളതുകൊണ്ടാണ്.
ഹൈ കുവി,
ഇച്ചാണിയാണെങ്കി ഇപ്പൊ പറമ്പിലെത്തിനെ.
കുവി
അത്രയും പേടി.
കുവി ബുബു ബുബു. ആ ആ ആ പോയി പോയി പോയി. അതെങ്ങനെ പോയപ്പോ? എനിക്ക് വയ്യ. പോയി കാറി കേറി. കുട്ടു ഒരു കുട്ടു എക്സസൈസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ വീഡിയോയില് കിട്ടിയില്ലേ?
അതെ, കുട്ടു ഒരു എക്സസൈസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അതെ,
നായോടുന്നത്.
നായോട്ടം, ഗുരുവായൂരമ്പലത്തിലെ ആനോട്ടം പോലെ ഇവിടെ നെടുമാട്ടം പോലെ ആ നായോട്ടം,
ഞാനാണ് പിന്നെ കിട്ടുന്നത് നായാണ്.
നായോട്ടം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അതായത് ചൊവ്വാഴ്ച, ഞാൻ പറഞ്ഞില്ലേ തിങ്കളും ചൊവ്വയാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് നിങ്ങൾ കണ്ടു തീർന്നത്. ഇനി തിങ്കളാഴ്ചക്കലത്തെ വിശേഷം കാണണ്ടേ? നമ്മളിന്ന് വീഡിയോ, അതായത് തിങ്കളാഴ്ചക്കലത്തെ വീഡിയോ സ്റ്റാർട്ടാവുന്നത് ഒരു കല്യാണത്തിൽ നിന്നാണ്.
ഇതാണ് തേജേട്ടൻ. ഏട്ടന്റെയും ബൈജുവേട്ടന്റെയൊക്കെ, ബൈജുവേട്ടന്റെയാണ് എടുത്ത് പറയേണ്ടത്, ആളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഏട്ടനൊക്കെ ഒരു ചേട്ടന്റെ സ്ഥാനത്തുള്ള ഒരു മനുഷ്യനാണ്. സൂര്യ ചേച്ചി. അപ്പോൾ സൂര്യ ചേച്ചിക്കും തേജേട്ടനും എല്ലാവിധ എന്താ പറയുക ആശംസകളും. തൃപ്രയാർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്.
എന്റെ കറക്റ്റ് സ്പെല്ലിങ്.
സൂര്യ. ആ, അപ്പൊ കുട്ടപ്പൻ.
കുട്ടപ്പനും ബായും എക്സാം കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ കല്യാണത്തിന്. താലി കെട്ടുന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന നേരം ആകുമ്പോഴേക്കും രണ്ടുപേരും എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ, സംഭാരമുണ്ട്.
അമ്മൂട്ടി നന്ദുമോളും ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പായുവിനെയും കൊണ്ട് ഡാൻസിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് നമ്മുടെ വാടാനപ്പള്ളി അമ്പലത്തിൽ പായുവിന്റെ ഡാൻസ്. നാളെയാണ് കേട്ടോ അമ്പലത്തിലെ പൂരം വരുന്നത്. അതായത് ചൊവ്വാഴ്ചയായിരുന്നു പൂരം. സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ആനച്ചമയം വന്നിട്ടുണ്ട്. എല്ലാതും രാത്രിക്കലേക്ക് കാണാൻ നല്ല രസമായിരുന്നു, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ പായുമ്പേക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു, നട്ടപ്പുറ വെയിലായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ അധികം വെയിലത്തൊന്നും ഇങ്ങനെ നടക്കാൻ പറ്റില്ല. അപ്പോഴൊക്കെ ഇങ്ങനെ നീരിറക്കം വരും. തലയുമെന്നിങ്ങനെ നീരിറങ്ങി അത് ഷോൾഡർ മേലേക്ക് എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര സുഖമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വെയിലൊന്നും കൊള്ളുന്ന ആളല്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ദാ ഒറ്റയ്ക്ക് വെള്ളവും ജ്യൂസൊക്കെ വാങ്ങി കുട്ടിക്കുള്ളത് വാങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മൂട്ടി നന്ദുമോള് കുട്ടുമൊക്കെ റിസപ്ഷൻ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വൈകിട്ട്. വാടാനപ്പള്ളി അമ്പലത്തിന്റെ സൈഡിലുള്ള ഊട്ടുപുരയിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ മുകളിലത്തെ നിലയിലാണ്. ഇത് പണ്ട് ഓഡിറ്റോറിയം ആയിരുന്നു എന്ന് തോന്നുന്നു, കാരണം സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പായുമ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം കേട്ടോ. മുഖത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ആരാ പറഞ്ഞത്?
മുഴുവൻ കഴിഞ്ഞിട്ടല്ല, കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
രസമുണ്ട്.
ഇനി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ അതിന് ശേഷം.
ഇനി കളിച്ചോ? അതെ, ആ പോസ് നിക്കണ്ട, ഞാൻ കളിക്കാനാ പറഞ്ഞേ.
കളിച്ചോ?
ഇത് പല്ലവി റിതുവാണ് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ട്സാണ്, രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഡാൻസ് കളിച്ച് കാണിച്ചു തരണം കേട്ടോ രണ്ടാളും കൂടിയിട്ട്. ഇവരാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പരിപാടിയുടെ തുടക്കക്കാർ. അതായത് ഗണപതി സ്തുതി കളിക്കുന്നത് ഇവർ രണ്ടുപേരാണ്. അപ്പോഴേക്കും പായുമ്പോൾ അത് ആ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
സ്വന്തമായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നു പായു.
ഓ.
ഇത് കളിക്കുമ്പോ നമ്മളിങ്ങനെ നിക്കണേ ഏ പോലെ.
ചന്ദ്രചൂഡ ശിവശങ്കരപതി രമണായ നിനಗേ നമോ നമോ.
എങ്ങോട്ടാ കൊടുക്കണേ? റോസിലല്ലേ കൊടുക്കണേ? നിനക്കത് പൊതിഞ്ഞു പിടിക്കാനുള്ളേ.
അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിച്ച് ഇതാ നമ്മൾ വാടാനപ്പള്ളി അമ്പലത്തിനോട് വിട പറയാണ് കേട്ടോ. എല്ലാവരും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം സമയം 10:30 ആയിട്ടുണ്ട്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണേ.